ചിന്നക്കനാൽ പന്നിയാറിൽ കാട്ടാനാക്രമത്തിൽ കൊല്ലപ്പെട്ട പരിമളത്തിന്റെ കുടുംബത്തിന് 2 മാസത്തിനു ശേഷം പാതി നഷ്ടപരിഹാരം നൽകി വനംവകുപ്പ്. 10 ലക്ഷം രൂപ നൽകേണ്ട സ്ഥാനത്ത് 5 ലക്ഷം രൂപയാണ് ഇപ്പോൾ കുടുംബത്തിന് നൽകിയിട്ടുള്ളത്. എന്നാൽ മകന് വനംവകുപ്പിൽ ജോലി നൽകുമെന്നുള്ള വാഗ്ദാനത്തിൽ ഇനിയും നടപടിയായിട്ടുമില്ല.
പന്നിയാർ എസ്റ്റേറ്റിൽ ജോലിക്ക് പോകുന്നതിനിടെ ജനുവരി 8-നാണ് പരിമളം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധമാണ് മേഖലയിൽ ഉയർന്നു വന്നത്. പ്രതിഷേധം രൂക്ഷമായപ്പോൾ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും മക്കളിൽ ഒരാൾക്ക് ജോലിയും വനംവകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. അടിയന്തര സഹായമായി 50,000 രൂപ കുടുംബത്തിന് നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. മാധ്യമ വാർത്തകൾ വന്നതോടുകൂടി 4.5 ലക്ഷം രൂപ കൂടി കഴിഞ്ഞ ദിവസം കുടുംബത്തിന് നൽകുകയായിരുന്നു. എന്നാൽ ജോലി വാഗ്ദാനം ഇപ്പോഴും ജലരേഖയായി തുടരുകയാണ്.
രാവിലെ ഒരു 11 o'clock അപ്പുറത്തെല്ലാം എനിക്കറിയാം. പൈസ ഒന്നുമില്ല, വിസ കിട്ടിയാൻ പാടില്ല. വിസ കിട്ടിയാണെങ്കിൽ 20 നാളൊക്കെ 25 നാളൊക്കെ പിടിക്കും. അമ്മ നോക്കിയാൻ പാടില്ല. ഇവിടെ ഫോറസ്റ്റിലെ വേല കിട്ടുമെന്ന് പറഞ്ഞത് പിന്നെ ഒരു ആൻസറും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ എൻ്റെ സിസ്റ്റർക്ക് പണിയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കും ഒന്നും പണി കിട്ടിയില്ല. അച്ഛനും മാത്രം പണി ചെയ്യണം വീട്ടിലെ. ഞാൻ ചുമ്മാ தான் இருக்கேன்.
ബാക്കിയുള്ള 5 ലക്ഷം രൂപ നൽകുവാൻ സാങ്കേതിക തടസ്സങ്ങൾ നീക്കേണ്ടതുണ്ടെന്നാണ് വനം വകുപ്പ് നൽകുന്ന വിശദീകരണം. ജീവനുള്ള മനുഷ്യനെ ആന ചവിട്ടി കൊലപ്പെടുത്തിയ ശേഷം അതിനുള്ള നഷ്ടപരിഹാരം നൽകുന്നതിൽ സാങ്കേതികത്വം പറയുന്ന വനം വകുപ്പിന്റെ നിലപാടിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Udumbanchola.